സുഹൃത്തുക്കളെ, എല്ലാവർക്കും tao talks സ്വാഗതം. ഇതൊരല്പം സമയമെടുത്ത് കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ്. പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചിട്ട് പറയാൻ സാധിക്കാത്തൊരു കാര്യം കൂടി ആയതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ പറയുന്നത്. bramayugam എന്ന് പറയുന്ന ആ ഒരു സിനിമയെ കുറിച്ചിട്ടാണ്. ആ സിനിമയെ കുറിച്ചിട്ട് ഒരുപാട് ചർച്ചകൾ വന്നു കഴിഞ്ഞു. ഇത് ബ്രാഹ്മണ്യത്തെ പുലുക്കിക്കൊണ്ടുള്ള ഒരു സിനിമയാണ്, ബ്രാഹ്മണ്യത്തെ വീണ്ടും ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയുള്ള സിനിമയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത് ചില കുഞ്ഞു തെറ്റുകളും അതോടൊപ്പം തന്നെ ഈ ഒരു സിനിമ അഭിനയം എന്ന രീതിയിൽ ഈ ആളുകളൊക്കെ എത്രത്തോളം നിൽക്കുന്നുവെന്നും ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എത്തപ്പെട്ടിട്ടുള്ള ആ ഒരു തിയറികളെല്ലാം എത്രത്തോളം ശരിയാണെന്നുള്ള ഒരു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കും. ഒപ്പം തന്നെ ഈ സിനിമ നിങ്ങൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി കാണുകയാണെങ്കിൽ ആ സിനിമയിൽ ചില സൂക്ഷ്മമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കണ്ടെത്താൻ കൂടി സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കഴിയുമെങ്കിൽ ഈ ഒരു വീഡിയോ പരിപൂർണമായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളെ വിലയേറിയ കമന്റുകൾ ഇതിന് താഴെ ഒന്ന് എഴുതാൻ ശ്രമിക്കുക. ഞാൻ പറയുന്ന പോലൊക്കെ തന്നെ നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടോ എന്നുള്ളൊരു ആലോചന പുറത്താണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും സിനിമ തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മളെല്ലാം ചെറുപ്പത്തിൽ കണ്ട് മറന്നുപോയ അല്ലെങ്കിൽ കേട്ട് മറന്നുപോയ ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് ആ ഒരു സിനിമ തുടങ്ങുന്നത്. ഒരു യക്ഷിക്കഥ. നമ്മൾ ചെറുപ്പത്തിലൊക്കെ അത്തരം യക്ഷിക്കഥകളൊക്കെ കേട്ട് വളർന്നിട്ട ആളുകളാണ്. ഏകദേശം ഒരു 90s kids ഒക്കെ അത്തരം കഥകളൊക്കെ ഏറെ കേട്ടിട്ടുണ്ടായിരിക്കും. വഴിവക്കിലൂടെ ഇങ്ങനെ ഏതോ കാട്ടിലൂടെ രണ്ടുപേർ നടക്കുന്നു, അപ്പോഴാണ് ഒരു യക്ഷി വന്നിട്ട് അവരെ മോഹാലസ്യത്തിലേക്ക് കൊണ്ടുപോകുന്നത്, അവരെ ആകർഷിച്ചു കൊണ്ടുപോകുന്നത്, ഒരാൾ സെക്സിൽ ഏർപ്പെടാൻ ശ്രമിക്കുന്നു, പിറ്റേ ദിവസം അയാളുടെ എല്ലുകളൊക്കെയാണ് കണ്ടതെന്ന് പറയുന്ന ഒരുപാട് കഥകളെല്ലാം നമ്മളങ്ങനെ കേട്ട് ശീലിച്ചിട്ടുണ്ട്. ഇതില് ഈ ഒരു കഥ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് തന്നെ നമ്മുടെ arjun asokan ചെയ്യുന്ന കഥാപാത്രവും, അതായത് പാണൻ എന്ന് പറയുന്ന കഥാപാത്രവും, ഒപ്പം മണികണ്ഠൻ ആചാര്യ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ചെയ്ത കോരെന്നുള്ള കഥാപാത്രവും രണ്ടുപേരും കൂടിയിട്ട് ആരും അറിയാത്ത അല്ലെങ്കിൽ നമ്മളാരും കണ്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു കാട്ടിന്റെ ഉള്ളിലാണ് അവരെങ്ങനെയോ അവിടെ എത്തിപ്പെട്ടതാണ്. എങ്ങനെ എത്തിപ്പെട്ടു എന്നൊക്കെ പിന്നീട് ചരിത്രം പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു സിനിമ കാലങ്ങളില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഈ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തുടക്കം തന്നെ ചില സംഗതികളൊക്കെ വെച്ചിട്ടുണ്ട്. അതിലത്തെ ഒന്നാമത്തെ കാര്യം, അവരതിൽ തീ ഉണ്ടാക്കാനുള്ള ഒരു സംഗതികൾ ഒരു ഉപകരണവുമില്ല. അതുകൊണ്ട് തന്നെ അവര് മരത്തെ മരം കൊണ്ട് ഉരചി ഉരത്തി ഉരസിക്കൊണ്ടാണ് അവർ തീ ഉണ്ടാക്കുന്നത്. ആ ഒരു തീ ഉണ്ടാക്കാനുള്ള ഉപകരണം കണ്ടു കഴിഞ്ഞാൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ തീ എന്ന് പറയുന്ന സംഗതി കണ്ടെത്തിയ കാലഘട്ടങ്ങൾക്കാണ് നമ്മുടെ ആദിവാസികളൊക്കെ ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒരു തീ ഉണ്ടാക്കാനുള്ള ഉപകരണമായിരുന്നു ഈ മരം ഉരതിയിട്ടുള്ള ഒരു തീ പിടിപ്പിക്കൽ പരിപാടി. അതാണ് അവരവിടെ ചെയ്യുന്നത് എന്നർത്ഥം. അതായത് ഈ സിനിമയ്ക്ക് ഒരു കാലഗണന നിങ്ങൾ സങ്കല്പിക്കേണ്ടതില്ല എന്ന് തുടക്കത്തിൽ തന്നെ നമ്മുടെ ഡയറക്ടർ നമ്മുടെ മുമ്പിലേക്ക് പറഞ്ഞു വെക്കുകയാണ്. അതൊരു ഡയറക്ടർ ബ്രില്യൻസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കണ്ടുവെക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ സിനിമയെ പല കാലഘട്ടത്തിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഫ്രഞ്ച് കാലഘട്ടമാണോ, ബ്രിട്ടീഷുകാർ വന്ന കാലഘട്ടമാണോ, പോർച്ചുഗീസ് കാലഘട്ടമാണോ എന്നിങ്ങനെയൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളെ കണ്ടെത്താൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും നിങ്ങൾ കണ്ടെത്തേണ്ടതില്ല എന്ന് തുടക്കത്തിൽ തന്നെ സംവിധായകൻ ആളുകളോട് പറയുന്ന പോലെയാണ് ആ തീ ഉണ്ടാക്കുന്ന രംഗം. അങ്ങനെ കാലഗണനയില്ലാതെ ആ ഒരു തീ ഉണ്ടാക്കുന്ന രംഗത്തിന് ശേഷം പിന്നീട് അവിടെ യക്ഷി വരുന്നു. യക്ഷി വന്നതിന് ശേഷം മണികണ്ഠൻ ആചാരി കൊല്ലപ്പെടുന്നു. മണികണ്ഠൻ ആചാരി കൊല്ലപ്പെട്ടിട്ട് പിന്നീട് കാണിക്കുന്ന നമ്മുടെ പാണൻ എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ്. പാണൻ അപ്പൊ കിടന്നുറങ്ങുകയാണ്. ആ കിടന്നുറങ്ങുന്ന പാണൻ പിന്നീട് മെല്ലെ എഴുന്നേൽക്കുമ്പോൾ ക്യാമറ മെല്ലെ സൂം ചെയ്യുമ്പോൾ പാണന്റെ വിരലുകൾ നമുക്ക് കാണാൻ സാധിക്കും. വെട്ടാത്ത നഖങ്ങളാണ്. അതായത് അദ്ദേഹം ഒരു പക്ഷേ സ്വന്തം നാട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് കുറച്ച് കാലമായിട്ടാണ് അവിടെ എത്തിപ്പെട്ടത്. കാരണം ഇദ്ദേഹം പറയുന്നുണ്ട് ഒരു കൊട്ടാരത്തിൽ പാട്ട് പാടുകയായിരുന്നു ഇദ്ദേഹത്തിന് ജോലി എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഏറ്റവും നന്നായിട്ട് നഖങ്ങളൊക്കെ വെട്ടി നല്ല വൃത്തിയായിട്ട് തന്നെ ജീവിച്ചിരിക്കുന്ന ആളായിരിക്കണം. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് ഓടി രക്ഷപ്പെട്ടിട്ട് ഈ ഒരു കാട്ടിൽ എത്തിപ്പെട്ടത്. അപ്പോ എത്രയോ നാളുകളായി ആ ഒരു കാട്ടിൽ എത്തിപ്പെട്ടതെന്ന് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു രംഗം കൂടിയാണ് ആ ഒരു വെട്ടാത്ത നഖം. അതിനുശേഷം ഇയാളുടെ ഒരു പാട്ടുകളിലേക്ക് എത്താം, അത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് എത്താം. എന്തായാലും ഈ വെട്ടാത്ത നഖം നമ്മുടെ മുമ്പിലേക്ക് കാണിക്കുന്ന ഒരു 2 മിനിറ്റ് 47 സെക്കൻഡ് ഒക്കെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സംഗതി കാണാൻ സാധിക്കും. ഒരു 4 മിനിറ്റ് ഒരു 17 സെക്കൻഡിലാണ് സുന്ദരി വരികയും അവിടെ നിന്ന് ഈ സുന്ദരി വന്നിട്ട് നമുക്കറിയാം നമ്മുടെ മണികണ്ഠൻ ആചാര്യ ചെയ്യുന്ന കഥാപാത്രവും ഒപ്പം തന്നെ നമ്മുടെ പാണന്റെ കഥാപാത്രവും ഒരേ നേരക്ക് നേരാണ് സുന്ദരിയായിട്ടുള്ള ഈ ഒരു യക്ഷിയുടെ മുമ്പിലേക്ക് നോക്കി നിൽക്കുന്നത്. പക്ഷേ യക്ഷി ഒരിക്കലും നമ്മുടെ ഇവനെ ശ്രദ്ധിക്കുന്നില്ല. ആകെ യക്ഷി ശ്രദ്ധിക്കുന്ന മണികണ്ഠൻ ആചാര്യ ചെയ്യുന്ന ആ ഒരു കഥാപാത്രത്തെ മാത്രമാണ്. അങ്ങനെ അവന്റെ മുമ്പിലേക്ക് എത്തി അവന്റെ ചുറ്റും വളഞ്ഞ് അവൻ ആലിംഗനം ചെയ്തതിന് ശേഷം മാത്രമാണ് തൊട്ടടുത്ത് നിൽക്കുന്ന നമ്മുടെ arjun asokan ചെയ്യുന്ന ആ ഒരു പാണന്റെ മുഖത്തേക്ക് യക്ഷി നോക്കുന്നത്. ആ ഒരു നോട്ടം ആക്ച്വലി ചാത്തനുമായിട്ടുള്ള ബന്ധത്തെ പിന്നീട് കാണിക്കുന്നുണ്ട്. യക്ഷിക്ക് ചാത്തനിലേക്കുള്ള തുടക്കം അവിടെ വെച്ചിട്ടാണ്. ആ യക്ഷിയുടെ ഒരു നോട്ടം കൊണ്ടാണ് നമ്മുടെ arjun asokan ചെയ്യുന്ന ആ ഒരു കഥാപാത്രം അവിടുന്ന് ഓടിപ്പോകുന്നത്, പാണൻ ഓടിപ്പോകുന്നത്. പാണന് ഓടിപ്പോകാൻ കാരണമാവുകയും പാണനെ അങ്ങനെ ഓടിച്ചോടിച്ച് ആ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ ചാത്തന്റെ മുമ്പിലേക്ക് എത്തിക്കണം എന്നുള്ളതും നമ്മുടെ യക്ഷിയുടെ ഒരു തോന്നൽ അല്ലെങ്കിൽ യക്ഷിയുടെ ചിന്തയാണ്. യക്ഷി അത് ഉറപ്പിക്കാൻ പിന്നീട് നമ്മുടെ ചാത്തന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് പറയാം. എന്തൊക്കെയായാലും അവിടെ ഇയാൾ ഓടിപ്പോകുന്നു. ഇയാൾ ഓടിപ്പോയിട്ട് അവസാനം ആ ഒരു പുഴ കടക്കാൻ സാധിക്കാതാവുന്നു. പുഴ കടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇയാൾ രക്ഷപ്പെടും. അയാൾ വീണ്ടും തിരിച്ച് കാട്ടിലേക്ക് കയറുമ്പോഴാണ് ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഒരു സംഗതി കാണുന്നത്, ഒരു വലിയ കെട്ടിടം കാണുന്നത്. ഏകദേശം ഒരു 11 മിനിറ്റ് 32-ാമത്തെ ഒരു സമയമാവുമ്പോഴേക്കും ഈ ഒരു മനുഷ്യൻ പുഴ കടക്കാനാവാതെ അവിടെ എത്തുന്നത്. ഒരു 12 മിനിറ്റ് ആവുന്ന സമയത്ത് ഈ ഒരു ചങ്ങാതി ആ ഒരു വീട്ടിലേക്ക് എത്തുന്നു. വീട്ടിന്റെ ഒരു സൈഡിലേക്ക് എത്തുന്നു. ആ ഒരു വലിയ തറവാടുവിന്റെ സൈഡിലേക്ക് എത്തിയിട്ട് അവിടെ arjun അശോകന്റെ കഥാപാത്രത്തെ ഒരു അതീന്ദ്രിയമായ കഴിവുള്ള ഒരു കഥാപാത്രമായിട്ടാണ് പിന്നെ കാണിക്കുന്നത്. ഒരുപക്ഷെ അത് അവസാനത്തിലേക്ക് ചാത്തനായിട്ട് മാറാനുള്ള ഒരു കഴിവിന്റെ തുടക്കം തന്നെയാണോ ആദ്യം തന്നെ കാണിച്ച് നമുക്ക് സംശയം തോന്നിപ്പോകും. കാരണം ഇയാൾ അവിടെ എത്തിയിട്ട് ഒരു നാളികേരം എടുത്ത് പൊളിക്കുന്നുണ്ട്. ശരിയാണ്, നാളികേരം എടുത്തതിന്റെ ആ ഒരു ചകിരിയെല്ലാം പൊളിക്കുന്നു. പിന്നീട് അതിന്റെ ഉള്ളിലുള്ള ആ ഒരു കാമ്പിന് തൊട്ടുമേലെയുള്ള ആ ഒരു നാളികേരം, ആ കാമ്പിന് തൊട്ട് മേലുള്ള കട്ടിയുള്ള ഭാഗമില്ലേ നാളികേരത്തിന്റെ, അത് പൊളിക്കുന്നൊന്നും കാണിക്കുന്നില്ല. വളരെ ഈസി ആയിട്ട് കയ്യിൽ വെച്ച് പൊളിച്ച് പിന്നെ കഴിക്കുന്നതാണ് കാണിക്കുന്നത്. അതെങ്ങനെയാണ് ഒരു സാധാരണ മനുഷ്യനായിട്ടുള്ള സാധാരണ പാണനായിട്ടുള്ള ഒരാൾക്ക് അതെങ്ങനെയാണ് പോസിബിൾ ആവുന്നത് മനസ്സിലാവുന്നില്ല. പക്ഷേ തുടക്കത്തിൽ തന്നെ ആ ഒരു പഠിപ്പുര കടന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അതീന്ദ്രിയമായിട്ടുള്ള ചില കഴിവുകളൊക്കെ ഇയാൾക്ക് കിട്ടാൻ ഭാവിയിൽ സാധ്യതയുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ഒരു നാളികേരം പൊളിക്കുന്ന സീൻ അവിടെ വെച്ചെന്നറിയത്തില്ല. പക്ഷെ ഇതിനെല്ലാം വളരെ നിസ്സംഗമായി നോക്കി നിൽക്കുന്ന വെപ്പുകാരനായിട്ടുള്ള മനുഷ്യനും അവിടെ ഇരിക്കുന്നുണ്ട്. അയാൾ വല്ല കാലങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഏതാ കാലമെന്ന് ചോദിക്കുന്നുണ്ട്, അയാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അയാൾക്ക് ആ ഒരു കാലഗണനയെ പറ്റി പറയുന്നതും ഇവിടേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞൊരു പോക്കില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് ഇവരെ സംസാരം കേട്ടിട്ട് നമ്മുടെ ചാത്തൻ കഥാപാത്രം പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ എനിക്കിപ്പോ സംശയം വന്നത്, ഇതൊരു പ്രേതബാധയുള്ള വീടാണ്, എന്തുകൊണ്ടാണ് നല്ല കൊട്ടാരത്തിൽ താമസിച്ച ആ ഒരു മനുഷ്യൻ മനസ്സിലാവരുന്നത്? കാരണം എത്തിപ്പെട്ടപ്പോ തന്നെ കാണാൻ കഴിയുന്നത് ആകെ പൊട്ടിപ്പൊളിഞ്ഞൊരു ഉമ്മറമാണ്. ഉമ്മറത്തിൽ നിന്ന് അകത്തേക്ക് കയറും തോറും ആ ഒരു നടുമുറ്റത്തൊക്കെ മുഴുവൻ മരങ്ങൾ വന്നിട്ടുണ്ട്, ആകെ നാശകോശമാണ്. അപ്പൊ ഇങ്ങനെയുള്ള സംഗതി കണ്ടിട്ട് പോലും എന്തുകൊണ്ടാണ് arjun asokan ചെയ്യുന്ന പാണന് ഇത് വേറെ എന്തൊരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്, ഇവന്മാര് മനുഷ്യരാവാൻ സാധ്യതയൊന്നുമില്ല എന്ന ധാരണയിലേക്ക് എന്തുകൊണ്ടാണ് ഈ ചങ്ങാതി എത്തുന്നില്ല എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നമായിരിക്കുന്നത്. കാരണം ഇത് കണ്ട പാട് തന്നെ ഇവിടെ തനിക്ക് താമസിക്കാൻ പറ്റുന്ന ഇടമെല്ലാം തിരിച്ചറിയുകയും ഓടിപ്പോകാൻ സാധ്യതയുള്ള ഒരു മനുഷ്യനിൽ നിന്ന് അവിടെ ഒരു ഭയമില്ലാതെ നിൽക്കാൻ ഒരു മനുഷ്യൻ സാധിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാവില്ല. ഒപ്പം തന്നെ arjun asokan എന്ന് പറയുന്ന പാണൻ പാട്ട് പാടുന്നുണ്ട്. ആ പാട്ട് വളരെ ലൈറ്റായി തോന്നിപ്പോയി. കാരണം ഒരു റഫ്നെസ്, ആ ഒരു സിനിമയുടെ റഫ്നെസ്സിലേക്ക് ആ ഒരു പാട്ട് എത്തിയിട്ടില്ല. ആ പാട്ട് വളരെ സ്വീറ്റായി പോയി നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും ആ പഴയ ഇല്ലത്തിന്റെ ഒരു ശേഷിപ്പ് മാത്രമുള്ള ഒരു കെടാവിളക്കുകളൊക്കെ അവിടെ കെട്ടിയിരിക്കുന്ന, പിന്നീട് ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം തെളിച്ചു വയ്ക്കുന്ന ഒരു കെടാവിളക്ക് അവിടെ ഉണ്ട് താനും. അങ്ങനെ ഇവിടെ arjun asokan ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ആ നമ്മുടെ പാണന് വീട് കാണിച്ചു കൊടുക്കുന്നു, റൂം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മുറി കാണിച്ചു കൊടുക്കുന്ന തൊട്ട് മുമ്പായിട്ട് ഒരു വഴി കാണിക്കുന്നുണ്ട്. ആ വഴിയിലേക്ക് ഒരിക്കലും പോകരുതെന്ന് പറയുന്നുണ്ട്. ആ പോകരുതെന്ന് പറയുന്ന സമയത്ത് തന്നെ സൈഡിൽ ഒരു പലകയുണ്ട്. ആ പലകയുടെ മേലെ പിന്നീട് അവസാനം നമ്മൾ ഈ സിനിമയിൽ കാണുന്ന ഒരു ചാത്തന്റെ രൂപം കൊത്തിവെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ചാത്തന്റെ ഇരിപ്പിടമാണ് അവിടം എന്ന് നമ്മൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും അത്തരമൊരു രൂപം ആ ഒരു സൈഡിൽ അങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കുക. എന്തായാലും അതിനുശേഷം നമ്മളൊക്കെ കാണിക്കുന്നത് ഒരു സീൻ എന്ന് പറയുന്നത് വല നെയ്യുന്ന ചിലന്തിയും ഒപ്പം mammootty ചെയ്യുന്ന ഒരു ചാത്തൻ കഥാപാത്രമാണ്. അതായത് ചാത്തൻ ചിന്തിക്കുകയായിരിക്കാം, how to, ഇവൻ എങ്ങനെയാണ് കൊല്ലേണ്ടതെന്നുള്ള ചിന്തയിലേക്കുള്ള ഒരു തുടക്കമായിരിക്കാം അവിടെ. ആ വല നെയ്യുന്ന ചിലന്തി എന്ന് പറയുന്നത് വല നെയ്തുകൊണ്ട് മെല്ലെ മെല്ലെ നെയ്തുകൊണ്ട് ചിലന്തി ഇരയെ കാത്തിരിക്കുന്നത് പോലെ തന്നെയാണ് ചാത്തൻ അടുത്തൊരു ഇരയെ അവിടെ കാത്തിരിക്കുന്നത്. ആ ഇര വന്നതിനുള്ള ഭയങ്കര സന്തോഷമുണ്ട് നമ്മുടെ ചാത്തന്റെ മുഖത്തും. അങ്ങനെ ചാത്തനായിട്ട് മാറുന്നൊക്കെ വളരെ സ്ലൈറ്റ് ആയിട്ടാണ് കേട്ടോ. വളരെ പെട്ടെന്ന് പെട്ടെന്ന് ചാത്തനായിട്ട് മാറുകയും വീണ്ടും അവിടെയുള്ള ആ ഒരു മനുഷ്യരൂപത്തിലേക്ക് വീണ്ടും എത്താനുള്ള ശ്രമവും ചാത്തൻ കാണിച്ചിരുന്നുണ്ട്. പിന്നീട് രാത്രി എങ്ങാണ്ട് ബാത്റൂം ആവശ്യത്തിന് പുറത്തു പോയ നമ്മുടെ പാണൻ ഒരുപാട് ശവകുടീരങ്ങൾ കണ്ട് ഓടി രക്ഷപ്പെടുന്നതും, പകിട കളിക്കുമ്പോൾ ചതി മനസ്സിലാകാതിരിക്കുന്നതും, ചിക്കൻ കഴിക്കുന്ന സമയത്തുള്ള അദ്ദേഹത്തിന്റെ ഭീകരതയും, ഒരു 52-ാം മിനിറ്റിലുള്ള ഒരു ഭീകരതയും പാട്ടുപാടലൊക്കെ ഭയങ്കര രസകരമാണ്. കാരണം ഈ ഒരു 52-ാം മിനിറ്റിലാണ് നമ്മുടെ വെപ്പുകാരനുമായിട്ട് നമ്മുടെ ചാത്തൻ നേരിട്ടിട്ടൊരു വലിയ വഴക്കിലേക്ക് എത്തുന്നത്. ആ വഴക്കിലേക്ക് എത്തിയ ആ മനുഷ്യനെ അങ്ങോട്ട് വലിച്ചെറിഞ്ഞ ശേഷം വളരെ സഡനായിട്ട് പാട്ട് പാടാൻ പറയുകയാണ് നമ്മുടെ പാണനോട്. ഇത് പാണന് തന്നെ മനസ്സിലാവുന്നില്ല. സംതിങ് അൺഈസി is happening എന്ന് നമ്മുടെ പാണന് മനസ്സിലാവുകയും പിന്നീട് അടുക്കളയിൽ പോയിട്ട് എന്താണ് അവിടെ ആക്ച്വലി സംഭവിക്കുന്നതെന്ന് ചോദിക്കുകയും പിന്നീടാണ് ആ ഇരിക്കുന്ന ആള് വെറും അവിടുത്തെ ഒരു നമ്പൂതിരിയോ പൂണിലില്ലാത്ത നമ്പൂതിരി മറ്റൊന്നുമല്ല, അത് ചാത്തനാണ്, ആ ഒരു രൂപം അവിടെ അകത്ത് കിടക്കുന്നുണ്ടെന്നും അയാൾ ഈ അടുത്ത് മരിക്കുമെന്നുള്ള ഒരു രീതിയിലേക്കൊക്കെ കഥകളൊക്കെ പോകുന്നത് അപ്പോഴാണ്. എന്തൊക്കെയായാലും പിന്നീട് ഒരു മണിക്കൂർ കഴിഞ്ഞൊരു 15 മിനിറ്റ് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ പാണൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പാണൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് മഴ പെയ്യുന്നു. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കുക, ഇയാൾ അവിടെ ആകെ തകർന്നു വീഴുന്നു. ഈ തകർന്നു വീണ് ഇയാൾ വീണ്ടും ആ ഒരു പുരയിടത്തിലേക്ക് നടന്നു വരുന്ന ആ സമയത്ത് നമ്മൾ പാണന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കണം. ആ പാണന്റെ അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു നല്ല കറുത്ത മുടി മുഴുവൻ, ആ ഒരു താടിരോമങ്ങൾ മുഴുവൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇങ്ങനെയായിട്ട് നരച്ചത് കാണാൻ കഴിയും. അതായത് ആ നരച്ചത് കാണാൻ കഴിയുക മാത്രമല്ല, പിന്നീട് അടുക്കള എത്തുന്ന സമയത്ത് വെപ്പുകാരൻ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എത്ര വർഷമായെന്നറിയാവോ, ഇപ്പൊ എത്ര മാസമായെന്നറിയാവോ, നിനക്ക് നിന്റെ പേര് ഓർമ്മയുണ്ടോ, നീ എല്ലാം മറന്നു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് ആ ഒരു ഇൻഫർമേഷൻ കിട്ടുമ്പോഴാണ് ഈ ഒരു കഥ നടക്കുന്നത് വർഷങ്ങളുടെ ഗ്യാപ്പിലാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം എത്രയോ വർഷങ്ങളായിരിക്കുന്നു പാണൻ അവിടെ എത്തിയത്. പക്ഷെ പാണനെ തിരിച്ചറിയുന്നില്ല. അതിനുള്ളിൽ ആ ഒരു വീടിനകത്ത് പെട്ട പാണനെ കുറച്ച് ദിവസങ്ങളെ കഴിഞ്ഞുള്ളൂ എന്ന് തോന്നുകയും എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു പാണന്റെ താടി രോമങ്ങൾ നിരപ്പിച്ചതും നമുക്ക് കാണാൻ കഴിയും. വർഷങ്ങളേറെ കഴിഞ്ഞിരിക്കുന്നു നമ്മളെ മുമ്പിലേക്ക് ബോധ്യപ്പെടുത്തുകയാണ് ആ ഒരു സംവിധായകൻ. അങ്ങനെ വർഷങ്ങളേറെ കഴിഞ്ഞ ആ ഒരു മനുഷ്യൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആ ഒരു സമയത്ത് പിന്നീടാണ് അഭിനയത്തിന്റെ ഏറ്റവും സൂക്ഷ്മ തലങ്ങളിലേക്ക് നമ്മൾ എത്തുന്നത്. തുടക്കത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. ആദ്യമായിട്ട് പാണനെ കാണുന്ന സമയത്ത് mammootty ചെയ്യുന്ന കഥാപാത്രത്തിന്റെ വിരലുകൾ, ഇടതുവശത്തെ വിരലുകളൊക്കെ ശ്രദ്ധിക്കണം. ഒരു ഹാപ്പിനെസിന്റെ സിമ്പിളൊക്കെ ഉള്ളിലൊരു പാട്ട് പാടിക്കൊണ്ടിട്ടുള്ള ഒരു താളം പിടിക്കല് ഈ ഒരു മനുഷ്യന്റെ വിരലുകൾ അങ്ങനെ സംഭവിക്കുന്നത് അത് പലപ്പോഴും സംഭവിക്കുന്നുണ്ട്. പിന്നീട് ഒരു പക്ഷേ വേറെ ഏതെങ്കിലും കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നടന്മാർ ചെയ്തു കഴിഞ്ഞ് നാശമായി പോകാൻ ഏറെ സാധ്യതയുള്ള കഥാപാത്രമാണ് ചാത്തൻ. കാരണം പ്രേതമായിട്ട് വരിക, നാവൊക്കെ പുറത്തേക്ക് എടുക്കുക, വായ പൊളിക്കുക, കൈകൾ കൊണ്ടൊക്കെ ഓരോ ചേഷ്ടകൾ കാണിക്കുക, ഒരു പക്ഷേ ക്ലീശയായി മാറുകയോ അല്ലെങ്കിൽ നശിച്ച് നാറാണക്കല്ല് പിടിക്കുകയോ ചെയ്യുന്ന ഒരു കഥാപാത്രത്തെയാണ് വളരെയധികം തന്മയത്വത്തോട് കൂടിയിട്ട് ഒരല്പം പോലും അധികമോ അല്ലെങ്കിൽ കുറവോ ആകാതെ കൃത്യമായിട്ടുള്ളൊരു മീറ്ററിൽ അങ്ങനെ പിടിച്ചു ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പിന്നീട് അതിനിടയ്ക്ക് ഒരു ചെറുപ്പ കഥാപാത്രമായിട്ട് മാറുന്നുണ്ട്, അച്ഛനായിട്ട് മാറുന്നുണ്ട് വെപ്പുകാരന്റെ. നീ എനിക്കറിയാം, നീ എന്റെ മകൻ തന്നെയാണ്, വെപ്പുകാരിൽ പിറന്നതാണ് നീ എന്നൊക്കെ പറയുന്നുണ്ട്. നീ കർമ്മം കൊണ്ട് നീ ബ്രാഹ്മണനാവുന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ് അവസാനം അവനെ വരുതിയിലാക്കാൻ ശ്രമിക്കും തോറും അവൻ രക്ഷപ്പെടുകയാണ്. പിന്നീട് അവസാനം ചാത്തൻ മരിച്ചു പോകുന്നു. ചാത്തനെ എന്ത് സംഭവിച്ചെന്നറിയില്ല. പിന്നെ നമ്മൾ കാണുന്നത് arjun asokan ചെയ്യുന്ന കഥാപാത്രം ആ ഒരു വീടിനകത്ത് ചത്തുകിടക്കുന്നതാണ്. ആ ഒരു മരിച്ചെടുക്കുന്ന കഥാപാത്രം എന്ത് ചെയ്തു എന്ന് പറയുമ്പോൾ പിന്നെ അവസാനം നമുക്ക് മനസ്സിലാവുന്നത് ചാത്തൻ ആ ഒരു രൂപത്തിലേക്ക് കയറിയെന്നും നമ്മുടെ പാണന്റെ രൂപത്തിൽ ചാത്തൻ വസിക്കുന്നു. ഞാൻ ഇവിടെയാണ് ഇതുവരെയുള്ള എല്ലാ തിയറികളെയും ഞാൻ ബ്രേക്ക് ചെയ്യുന്നത്. പലരും പറയുന്നത് ഇതൊരു ബ്രാഹ്മണ്യത്തിന്റെ വിജയം എന്നാണ്. അല്ല, ബ്രാഹ്മണ്യത്തിന് നേരെ അല്ലെങ്കിൽ ബ്രാഹ്മണ്യത്തിന് മേലെയുള്ള ചാത്തന്റെ വിജയമാണിത്. കാരണം അവിടെയുള്ള ബ്രാഹ്മണ്യത്തെ പരിപൂർണമായിട്ട് തകർത്ത് ചാത്തനാണ് അവിടെ ഭരിക്കുന്നത്. പിന്നീട് ബ്രാഹ്മണ്യത്തിന്റെ തലമുറയായിട്ടുള്ള ആ വെപ്പുകാരനടക്കം മരണപ്പെടുകയാണ്. വെപ്പുകാരനെ പിന്നീട് ഏറ്റവും മോഡേണിസം കൊന്നു കളയുകയാണ്. അത്തരം ബ്രാഹ്മണ്യത്തെ മുഴുവൻ, അത്തരം ജാതീയതയെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ ആ മോഡേണിസത്തിന്റെ പട്ടാളക്കാർ ആ ഒരു സിനിമയിലേക്ക് അങ്ങനെ കയറി വരുന്നത്. അങ്ങനെ അവരടക്കം വെടിവെച്ച് കൊന്നു കളയുകയാണ്. അത്തരമുള്ള എല്ലാ ജാതി ചിന്തകളെയും ഇല്ലാണ്ടാക്കുകയാണ്. പക്ഷേ അവിടെ അപ്പോഴും ചാത്തൻ ജീവിക്കുന്നത് പാണനിലാണ്. അതായത് ഈ ചാത്തൻ എന്ന് പറയുന്ന ആ ഒരു ജീവിവർഗം അല്ലെങ്കിൽ ആ ഒരു പൈശാചികത നമ്മൾ ഭൂമിയിൽ നിന്ന് നശിക്കുന്നില്ല എന്നർത്ഥം. അത് ആരിലും ജീവിക്കും. അത് ബ്രാഹ്മണ്യത്തിലും ജീവിക്കും, ഏത് രൂപത്തിലും ജീവിച്ചു കളയും, പാണലിലും ജീവിക്കും. ബ്രാഹ്മണത്തിൽ ജീവിക്കുമ്പോഴാണ് ഏറ്റവും ക്രൂരത എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം പാണനിൽ ജീവിക്കുന്ന സമയത്ത് അത്ര ക്രൂരനായിട്ട് മാറിയിട്ടില്ല. മറ്റവന് രക്ഷപ്പെടാനുള്ള ഒരു അവസരം അവിടെ പാണൻ നൽകുന്നുണ്ട്. ഞാൻ പറഞ്ഞു വെച്ചത് ഇതുവരെയുള്ള ആ തിയറി ഒന്ന് ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. ബ്രാഹ്മണ്യമല്ല അവിടെ വിജയിക്കുന്നത്, അതിനപ്പുറത്ത് നമ്മുടെ ആ ചാത്തനാണ് അവിടെ വിജയിച്ചു പോകുന്നത്. ഇവിടെയുള്ള അധകൃത വർഗങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്ന ആളുകളുടെ വിജയമായിട്ട്, അവരുടെ ഈ ബ്രാഹ്മണ്യത്തിന് മേലുള്ളൊരു വിജയമായിട്ട് ഒരുപക്ഷെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സിനിമയെ കാണാം എന്നർത്ഥം. ഞാൻ പറഞ്ഞത് ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് review ആണ്. ഇങ്ങനെ കൂടി ഈ ഒരു സിനിമയെ വേണമെങ്കിൽ കാണാം. നീ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇത് സിനിമ ഒന്നുകൂടി കാണുകയാണെങ്കിൽ ഇത്തരത്തിൽ കൂടി ഒരു പക്ഷേ സിനിമ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധ്യതയുണ്ടെന്നർത്ഥം. അപ്പൊ സുഹൃത്തുക്കളെ, ചുമ്മാ ഒന്ന് കണ്ടു നോക്കൂ സിനിമ. നിങ്ങൾക്ക് എത്രത്തോളം കൂടുതൽ ഈ സിനിമ മനസ്സിലാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ബൈ, സി.